അല്ല,
അപ്പൊ ഞാൻ നാളെ കേസ് കൊടുക്കാം, മുകേഷ് എന്നെ പീഡിപ്പിച്ച് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ കേസാവും.
5 മുതൽ 10 ലക്ഷം രൂപ വരെ ചിലപ്പം പോക്സോ കേസ് വിധിയായാൽ നഷ്ടപരിഹാരം വരെ കിട്ടുമെന്ന് കേൾക്കുമ്പോൾ അവർ ചിലപ്പം അവരുടെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം.
ഞാൻ ലോയലായിരിക്കും, ഞാൻ നിന്നെ കല്യാണം കഴിക്കും, പ്രോമിസ്. പിന്നെ ആമ്പിള്ളേർക്ക് എനിക്ക് മനസ്സിലായ കാര്യമുണ്ട്, കിട്ടിക്കഴിയുമ്പോ അങ്ങ് മടുക്കും. പിന്നെ അടുത്തൊരു പൂ തേടി പോകുമ്പോ ആ പൂവിന്റെ അടുത്ത് പോണം, അങ്ങനെ ഒത്തിരി ഉണ്ട്.
അങ്ങനെ being an one woman man അതും വലിയ നല്ലതാണ്.
അല്ല, അങ്ങനത്തെ ആളുകളെ കിട്ടാൻ ഭയങ്കര പാടാ.
ഇത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത
ഇപ്പൊ ഫോർ എക്സാമ്പിൾ വേടൻ്റെത്, ചേട്ടൻ എന്ത് തോന്നുന്നു ഈ വേടന്റെ ഒരു കേസ് വന്ന സമയത്ത്? കാരണം ചേട്ടന് ഒരു ഫേക്ക് ന്യൂസ്, ഫേക്ക് കേസ് വന്നതാണ് പീഡനം.
പീഡനം.
ബാക്കി എന്ത് കേസ് നമുക്ക് ഊരി പോരാൻ പറ്റും.
പുതിയൊരു ബ്രാൻഡ് നമ്മൾ പുറത്തിറക്കുന്നത് തുറുപ്പുഗുലാൻ എന്ന് പറഞ്ഞിട്ട് ആംസ്റ്റർഡാമിൽ നിന്ന് പുതിയൊരു വൈറ്റ് റമാണ്.
ആ
ലോകത്തിലെ ഇപ്പൊ ഏറ്റവും നമ്മുടെ കേരള സർക്കാർ നിലനിൽക്കുന്നത് എന്തിന്റെ വരുമാനത്തിലാണ്? ഈ ഒരു ഒറ്റ സാധനം വിറ്റ് വരുന്ന വരുമാനത്തിലാണ് കേരള സർക്കാർ.
ഇവരിങ്ങനെ വേണ്ട കേസ് മദ്യപാനം ആരോഗ്യത്തിന് എന്നിട്ട് വെള്ളം അടിച്ച് വണ്ടി പോകുന്നവരെ ഫൈൻ അടിക്കുകയും ചെയ്യും. ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ ഓണം എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് മുകേഷ് എം നായരാണ്. അങ്ങനെ ഓണം വിത്ത് മുകേഷ് ചേട്ടനോടാണ് നമ്മളിപ്പോൾ ആഘോഷിക്കാൻ പോകുന്നത്, പവേർഡ് ബൈ അജ്നോറ. ഹായ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം ആദ്യമായിട്ട് ഞാൻ പറയാം ഹാപ്പി ഓണം. ഞാനല്ലേ ആദ്യം പറഞ്ഞത്?
അതെ thank you.
ആ, അപ്പൊ അഡ്വാൻസ് ഹാപ്പി ഓണം. ഇനിയുണ്ട് ദിവസങ്ങൾ, എന്നാലും ഞാൻ പറയാം ആദ്യം എന്തൊക്കെയുണ്ട്.
അതെ
നമ്മൾ രണ്ടുപേരും ബ്ലാക്ക്.
അതെ, സന്തോഷം.
ആൾക്കാർ വിചാരിക്കും നമ്മൾ പറഞ്ഞു വെച്ചിട്ടതാണെന്ന്.
ഒരിക്കലും അല്ല,
നല്ല മനസ്സുള്ളവർ ഒത്തുചേരും, അങ്ങനെയാണ് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്.
ഒത്തുചേരുമ്പോ.
അതുകൊണ്ട് നമ്മൾ ബ്ലാക്കും ബ്ലാക്കും അതേ കസവല്ലേ, സെയിം ഏകദേശമൊക്കെ ഒരുപോലെ.
അതെ അതെ അതെ,
ഒരു അമ്മ പറ്റി എന്തോ ഇത് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മളങ്ങനെ വലുതായിട്ട് കൊളാബിൽ ജീവി കൊളാബ് ചോദിച്ചിട്ടുണ്ട്.
ഇത് കൊളാബാണ്.
പക്ഷെ വന്ന ഡ്രസ്സെല്ലാം ഒരു ഇതില്ല, എന്തെങ്കിലും ഇട്ടാ പോലും. ഇത് ഞാൻ എന്റെ പൈസക്ക് ഞാൻ എടുത്ത് സ്റ്റിച്ച് ചെയ്ത സാധനമാണ്.
എന്റേത് കൊളാബാണ്, സൂചി നൂലും. ഇപ്പൊ നീ പറഞ്ഞില്ലെന്ന് വേണ്ട, അവർക്ക് വിഷമം വേണ്ട.
സൂചി അതുകൊണ്ട് ഇതിൽ തന്നെ അങ്ങ് പറയുക, വിഷമാവണ്ട, കൊളാബാണ്.
അവരുടെ കൊളാബാണ്, അവർ കസ്റ്റമൈസ് ചെയ്തായിരുന്നു.
ശരി, എന്താണ് ഓണമായിട്ടൊക്കെ പാട്ട്? കൊറേ നാള് കൊറേ കാര്യത്തിൽ തിരക്കായിരുന്നു. ഇടയ്ക്ക് ഞാനൊക്കെ ഒന്ന് പ്രാങ്ക് ചെയ്യാനൊക്കെ നോക്കി.
എന്നാലും വല്ലാത്ത പ്രാങ്കായിപ്പോയി. 1-ാം തീയതി രാവിലെ വിളിച്ചിട്ട് പിന്നെ 17 വയസ്സുള്ള പെണ്ണ് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചിരിക്കുകയാണ്. അത് രാവിലെ ഞാൻ അമ്പലത്തിൽ നിൽക്കുകയാണ് ആ സമയത്ത്.
ഞാൻ 1-ാം തീയതി മുകേഷ് ചേട്ടനെ വിളിക്കുക, ചേട്ടാ ഒരു പെങ്കൊച്ച് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു, പോസ്കോ. അങ്ങനെ ചേട്ടാ അപ്പോഴും ഉറച്ചു പറയാ, അങ്ങനെ വരാൻ ഒരു വഴിയില്ല, നീ അവളുടെ ID ഇങ്ങോട്ട് നമ്പർ ഇടുന്നില്ല. അത് ചിങ്ങം 1-ന് നല്ലൊരു ദിവസമായിട്ട് എന്നെ ആയോണ്ടാണ് ചേട്ടൻ തെറി വിളിക്കാത്തത്. എനിക്ക് നല്ല ഉറപ്പാ, നമ്മൾ ആ ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ട് ചേട്ടൻ എന്നെ ആയോണ്ട് അങ്ങനെ തെറി വിളിച്ചില്ല.
ഞാൻ ആരെയും തെറി വിളിക്കുക.
വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കാണായിരുന്നു. ഓക്കെ, അപ്പോ എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യം? കഴിഞ്ഞ വർഷത്തെ ഓണത്തിന് വെച്ച് നോക്കുമ്പം ഈ വർഷം
ഈ വർഷം കുറെ കൂടെ നല്ലതാണ്, ബെറ്ററാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, തിരക്ക് ഓരോ വർഷം കഴിയുമ്പോഴും കൂടുതലാണ്. നമ്മളിപ്പോൾ കൂടുതൽ എയറിലാകുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ.
ഭയങ്കര 2025 മുകേഷിന് കുറച്ച് വള്ളികളാണ് വന്നിട്ടുള്ളത്.
പക്ഷെ ആ വള്ളി പിടിച്ച് ഞാൻ ഒരുപാട് മുകളിലോട്ട് കയറിപ്പോയതാണ്.
കേറി വള്ളി വന്നാലും ആ വള്ളി മുറിച്ച് കളയാതെ മേളോട്ടേക്ക് കേറി. അത് ഞാൻ കാരണം പറയുവാണെങ്കിൽ ഒത്തിരി ഇതുപോലെ കേസ് വരുന്നുണ്ട്. ഇങ്ങനെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ വേടൻ്റെത്, ചേട്ടൻ എന്ത് തോന്നുന്നു ഈ വേടന്റെ ഒരു കേസ് വന്ന സമയത്ത്? കാരണം ചേട്ടന് ഒരു ഫേക്ക് ന്യൂസ്, ഫേക്ക് കേസ് വന്നതാണ്. അപ്പൊ ഈ വേടന്റെ കാര്യം വന്ന സമയത്ത് ചേട്ടൻ എന്ത് തോന്നുന്നു?
അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിട്ട് നിൽക്കുന്നവർക്ക്, വേടൻ മാത്രമല്ല അദ്ദേഹത്തെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ, അപ്പം അങ്ങനെയുള്ളവരെ ഏറ്റവും അധികം ഉപദ്രവിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ ഒന്ന് വലിച്ച് താഴെയിടാൻ ശ്രമിക്കുന്നത് ഇമാതിരിയുള്ള കാര്യങ്ങളിലാണ്.
പീഡനം.
പീഡനം.
ബാക്കി എന്ത് കേസ് നമുക്ക് ഊരി പോരാൻ പറ്റും, പക്ഷെ ഈ ഒരു പറഞ്ഞു നിൽക്കുക അല്ലെങ്കിൽ ഊരി അല്ലെങ്കിൽ നമുക്ക് ജയിക്കാൻ പറ്റും.
അതെ അതെ, അല്ല പറഞ്ഞു നിൽക്കാം, അതെ ജയിക്കാൻ പറ്റും.
പക്ഷെ ഒരു പെണ്ണ് കേസ് വരുമ്പോ അത് പറ്റത്തില്ല. തോന്നുന്നുണ്ട് ഈ പെണ്ണുങ്ങൾ എന്താ ഈ നിയമം എന്താ ഇങ്ങനെ ആയത്, പെണ്ണുങ്ങൾ എന്ത് പറയാൻ ചാടിക്കയറി ഒരു തെളിവ് പോലും നോക്കാതെ.
അല്ല
ഇപ്പൊ ഞാൻ നാളെ കേസ് കൊടുക്കാം, മുകേഷ് എന്നെ പീഡിപ്പിച്ച് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ കേസാവും.
അങ്ങനെ പറയില്ല.
അങ്ങനെയല്ല, അങ്ങനെയാണ് സംഭവം. നമ്മൾ ഇന്റർവ്യൂ കഴിയുന്നു പോകുന്നു. പക്ഷെ ഞാൻ എന്ത് പറയും, ഷൂട്ട് കഴിഞ്ഞപ്പോ എന്നെ കയറി പിടിച്ചു, എന്നെ കയറി ഇങ്ങനെയായി മുകേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ അത് കേസാവും.
ശരി, അതാണ്
പിന്നെ ഈ പബ്ലിക് ഫിഗർ ആവുന്ന സമയത്ത് കുറച്ച് ഫേമസ് ആയിട്ട് നിൽക്കുന്നതാകുമ്പോ ചാനലുകാർക്കൊക്കെ ഭയങ്കര ഇതാ. റിയൽ റേപ്പ് കേസ് വരുന്ന സമയത്ത് ആരും അറിയത്തില്ല.
അത്. പക്ഷേ നെഗറ്റീവായിട്ട്
റിയൽ റേപ്പ് കേസ് വരുന്ന സമയത്ത് ബംഗാളി ആയി പിടിപ്പിച്ച് ഒരു ചെറിയ ന്യൂസ് ചാനൽ വന്നിട്ട് ഇന്ന കുട്ടിയെ പിടിച്ചു. പക്ഷെ ഏതെങ്കിലും ഒരു വലിയൊരു ആക്ടർ അങ്ങനെ തോന്നിയിട്ടുണ്ടോ അതിന്റെ ഒരു കാര്യം
തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ഞാൻ ഒരിക്കലും ഇതിൻ്റെ അകത്ത് സ്ത്രീകളെ കുറ്റം പറയാൻ എനിക്ക് ഇപ്പം എൻ്റെ കാര്യം തന്നെ എടുത്താലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് പുരുഷനാണ്. ഒരു സ്ത്രീയെ കൊണ്ടത് ഒരു സ്ത്രീ സ്വമേധയാ ചെയ്യുന്നതല്ല, അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്.
പൈസക്ക് വേണ്ടിയിട്ടായിരുന്നത്
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പെൺകുട്ടിയോട് സഹതാപമാണ്. കാരണം അതിനൊട്ട് പൈസ കിട്ടിയതുമില്ല,
കേസ് ചെയ്തു.
കേസ് പോവുകയും ചെയ്ത്. അപ്പം സത്യം പറഞ്ഞാൽ അതിനോട് സഹതാപമാണ്. അതിനെക്കൊണ്ട് ഇത് ചെയ്യിച്ചവരല്ലേ ഇതിൻ്റെ അകത്ത്. പിന്നെ കാരണം അതിനെ നിർബന്ധിച്ച് ഒരുപക്ഷെ നഷ്ടപരിഹാരം കിട്ടും. 5 മുതൽ 10 ലക്ഷം രൂപ വരെ ചിലപ്പം പോക്സോ കേസ് വിധിയായാൽ നഷ്ടപരിഹാരം കിട്ടുമെന്ന് കേൾക്കുമ്പോൾ അവർ ചിലപ്പം അവരുടെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം അതിനെയൊക്കെ മുതലെടുത്തിട്ട് പലരും ഇങ്ങനെ ആക്കുന്നതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഒരു സ്ത്രീ ഒരിക്കലും ഒരു പുരുഷൻ്റെ പിന്തുണയില്ലാതെ ഒരിക്കലും ഒരു വ്യാജ പരാതിയായിട്ടുണ്ട്. ഈ ജെന്യുവൻ കേസ് ഉണ്ടാവാം, പക്ഷേ സ്ത്രീ ജെന്യുവൻ കേസ് എപ്പോഴും സ്ത്രീ തന്നെ മുന്നിറങ്ങി ചെയ്യുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പല ഇപ്പോഴുള്ള കേസുകളുടെ പിന്നിലും പുരുഷന്മാരാണ്. സ്ത്രീയെ മുൻനിർത്തി കളിക്കുന്ന പുരുഷന്മാരെന്നൊക്കെ പറയില്ല. പണ്ട് നമ്മൾ ഈ പുരാണത്തിലൊക്കെ ശിഖണ്ഡി എന്നൊക്കെ പറയുന്ന കണക്ക് ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ അമ്പെയ്ത് യുദ്ധം വിജയിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് പറയുന്ന പോലെ. അപ്പോൾ ഇതുപോലെ ഇതൊരു യുദ്ധമാണല്ലോ സോഷ്യൽ മീഡിയയിൽ. ഇപ്പം എന്നോട് തന്നെ ഭയങ്കര റൈവലറി ഉള്ള ചെറിയ ചെറിയ ഇൻഫ്ലുവൻസേഴ്സ് കാണും. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും തള്ളിയിടണമെന്നുള്ളൊരു ആഗ്രഹം കാണുമായിരിക്കും.
ആഗ്രഹമാണ്.
പക്ഷെ അത് നടന്നു.
ഇത് ഒരു കേസ് വന്ന സമയത്തും അതും റീച്ച് ആവാൻ വേണ്ടി നിരനിരാന്ന് വീഡിയോ അത് ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ പേരൊന്നും പറയുന്നില്ല, കാണുന്ന ആൾക്കാർ, നമ്മളൊന്നും പേര് പറയുന്നില്ല, കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും എന്താണ് ആക്ച്വലി സംഭവം.
അത് ഞാൻ ശ്രദ്ധിച്ചത്. ഞാനും പറയും, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്ക് താല്പര്യമില്ല. അത്
പക്ഷെ ഞാൻ ആ സംഭവം നടന്ന സമയത്ത് മുകേഷ് ചേട്ടനെ വിളിച്ചു.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിന് കുറെ നാൾ മുമ്പ് നമ്മളൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി കുറെ നാൾ ഈ മോഡലിംഗ് ഫീൽഡിലുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. ഞാൻ അങ്ങനെ ഇതുവരെയ്ക്കും ചേട്ടൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ ഇത്രയും ഒരു കണക്ഷൻ ആണെങ്കിലും ഒരു ചേട്ടൻ ഇപ്പം എന്നെ അച്ചു എന്ന് വിളിച്ച ആ ഒരു മെസ്സേജ് അയക്കുന്നെങ്കിൽ ആ ഒരു കാര്യത്തിന് മാത്രമേ. ഇപ്പൊ ഞാനൊക്കെ സ്റ്റോറി ഇട്ട സമയത്ത് ഒത്തിരി ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വേറെ പല രീതിയിലും. അപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങൾ കാണുന്ന ഒരു രീതി ആൾക്കാർ തോട്ടുണ്ട്, കുറച്ച് റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കിട്ടുമെങ്കിൽ നല്ലതിന് നോക്കണം, ഈ കൊച്ചു പിള്ളേരെയൊക്കെ നോക്കോ എന്ന് നിങ്ങൾ തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും എൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും അത് തന്നെയാണ്. ആ ഒരു ഞാൻ 100ഓളം മോഡൽസോട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. റീൽസ് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു, നല്ല പ്രൊമോഷൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആരും ഇന്നേ വരെ ഞാൻ വർക്ക് ചെയ്ത ഒരു മോഡൽസും
ഞാൻ ഒരു കമന്റ് കണ്ടു, അങ്ങേർക്ക് എന്തോരെ പെൺപിള്ളേരെ കിട്ടും, എന്തിനീ കൊച്ചു പിള്ളേരെയൊക്കെ എന്ന് വിചാരിച്ചാണ് ആൾക്കാര് പറയണത്.
അല്ല. അപ്പം ഇത് അതിൻ്റെ അകത്ത് ഫോട്ടോഷൂട്ട് എടുത്തു എന്നുള്ളത് ആണ് അതിൻ്റെ അകത്ത് അവർ പറയുന്നത്. പിന്നെ ഫോട്ടോഷൂട്ടിനിടയിൽ എവിടെയോ തൊടാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പരാതി. പക്ഷേ ഈ ഒരു 10-20 പേര് ഒരുമിച്ചൊരു വലിയ ഷൂട്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് അതിൻ്റെ ഇടയിൽ അതിനുശേഷം 3 മാസത്തിന് ശേഷമാണ് പരാതി കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക്
എനിക്കതാ ചോദിക്കാനുള്ളത്. ഞാനൊക്കെ എന്നൊക്കെ പറഞ്ഞ ഒരാൾ എന്തെങ്കിലും ചെയ്യുമ്പോഴോ എന്തെങ്കിലും ഒരു ചെറിയൊരു മെസ്സേജ് ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഒരു മെസ്സേജ് ഇട്ടാൽ പോലും നമ്മൾ സ്പോട്ടിലായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. എന്തിനാണ് വേടന്റെ കേസിനെ കണ്ടിട്ടില്ലേ, ഇത്രയും നാള് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പെണ്ണിന് പീഡനമാണെന്നത് ഓർമ്മ വന്ന് കേസ് കൊടുത്തത്.
കോടതി വരെ പറഞ്ഞല്ലോ, ഉഭയകക്ഷി സമ്മതപ്രകാരം നമ്മളൊരു കാര്യത്തിൽ ഏർപ്പെട്ടിട്ട് പിന്നെ അത് പരാതിയായിട്ട് പോകാൻ പാടില്ല എന്നുള്ളത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതിൻ്റെ കാര്യത്തിൽ വരുന്നതെന്ന് പറയുമ്പം ഇതൊരു എൻ്റെ സംഭവം എന്ന് പറയുമ്പോൾ ഒരു ഫോട്ടോഷൂട്ടിന് വരുന്നു, അവർ വരുന്നു, ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഫോട്ടോഷൂട്ടിന് വളരെയധികം ഇപ്പോൾ ഈ ആ ക്യാമറമാൻ ഇരിക്കുന്ന ഡിസ്റ്റൻസിലാണ് ആ കുട്ടി ഇരുന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത് പോയത്. അതെല്ലാം വീഡിയോസിലുണ്ട്, അതെല്ലാം പോലീസ് നമ്മൾ കൊടുത്തു. കാരണം എൻറ്റയർ റഷസും CCTV visuals എല്ലാം പരിശോധിച്ച് അതിനുശേഷമാണ് ഇങ്ങനെ നമുക്ക് അനുകൂലമായ ഒരു സാധനം വന്നത്. ഇത് ആർക്കും എന്തും പറയാം, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തെളിയിക്കേണ്ട നമ്മൾ ഉത്തരവാദിത്വമായി മാറുകയാണ്. അത് തെളിയിക്കാൻ വേണ്ടി ഞാൻ എന്തോരം ഈ പ്രൂഫെല്ലാം കളക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി. പിന്നെ എൻ്റെ ഭാഗ്യത്തിന് ഈ പെൺകുട്ടി എന്നോട് വിളിച്ച് കാശ്, എൻ്റെ അമ്മയൊക്കെ കാശ് ചോദിക്കുന്നത് എൻ്റെ കാറിൻ്റെ അകത്ത് ഡാഷ് ക്യാമറ ഞാൻ എൻ്റെ എപ്പോഴും 24 hours ഓണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യത്തിന് ദൈവത്തിൻ്റെ അറിയാത്ത കൈയ്യപ്പ് എന്നൊക്കെ പറയുന്നില്ലേ, അപ്പോൾ ഞാൻ കാറിൽ ബ്ലൂടൂത്തിലാണ് ഈ കുട്ടിയുടെ അമ്മയുടെ കോളിൽ സംസാരിച്ചത്. ആ സമയത്താണ് അവർ വിളിച്ചത്. എൻ്റെ ഭാഗ്യത്തിന് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമും ഡേറ്റും വെച്ച് ഞാൻ കാറിൽ നിന്ന് അതൊക്കെ എടുത്തു. അപ്പോൾ ഒറിജിനൽ ഓഡിയോയും കോളും ഒക്കെ ഉള്ളതല്ലേ, ടൈമൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതെല്ലാം ഞാൻ പോലീസിന് ഹാജരാക്കി.
പക്ഷെ ഇത്രയും തെളിവ് വന്നിട്ട് അത് ന്യൂസ് എന്താ അറിയിക്കാത്തത്?
അതങ്ങനെയാണ്. നാളെ ഇപ്പോൾ അശ്വതി പറയുന്ന പോലെ അശ്വതി ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് സോഷ്യൽ മീഡിയയിൽ ലൈവ് ഇട്ട് നോക്കും, നാളെ അത് വലിയ വാർത്തയാവുമല്ലോ.
വാർത്തയാവും. അത് തെളിയുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഈ ന്യൂസ് ചാനലും സോഷ്യൽ മീഡിയക്കാരും പിന്നെ ഇപ്പോഴും കുറെ പേർക്ക് ചേട്ടനെ പോസ്കോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കേസ് ഉണ്ടെന്നേ അറിയത്തുള്ളൂ.
പക്ഷേ
അത് തെളിഞ്ഞു, സത്യാവസ്ഥ, കോൾ റെക്കോർഡ് ഇതൊന്നും അറിയുന്നില്ല. ആകെ രണ്ട് ചേച്ചിമാര് അവരിതിനു വേണ്ടി ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒത്തിരി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും അവരെന്തായാലും ഇവിടെ വരുന്നുണ്ട് അശ്വതി.
പാട്ട് പാട്ട് ആ നമ്മൾ അടുത്ത ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നമ്മള് ഓണം മുകേഷ് ചേട്ടൻ വിത്ത് കുറച്ച് 5 ഗേൾസ് 6 ഗേൾസ്
അതെ അതെ, നമ്മുടെ അടുത്ത വളരെ ക്ലോസ്. ഞാൻ ഒരുപാട് പേരുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ ക്ലോസസ്റ്റ് സർക്കിൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ആ വളരെ
അപ്പോൾ ആ ഒരു സർക്കിളുള്ളവർ മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്തുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ഫോട്ടോഷൂട്ടിന് വന്ന കുട്ടിയെ തന്നെ അന്ന് ആദ്യമായിട്ടാണ് അവിടെ വെച്ച് കാണുന്നത്, അവസാനമായിട്ട്. പിന്നെ അവസാനം.
കേസ് ടൈമിലൊന്നും സ്റ്റേഷനിലോ അങ്ങനെ ഒന്നും കുഴപ്പമൊന്നും.
അല്ല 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 അല്ല, അവരിത് കുറേ ഇതൊക്കെ ശ്രമിച്ചു. അങ്ങനെ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് പോലീസ് കേസ് പോലെ. കാരണം ഇത് പോലീസിന് തന്നെ പ്രൈമാ ഫേസി ഇത് വ്യാജ കേസാണെന്ന് മനസ്സിലായി.
ഞാൻ നോക്കിയപ്പോ ന്യൂസ് ചാനൽസിലൊക്കെ റീൽസ് വരുന്നു. ആ റീൽസിൽ എല്ലാത്തിലും ചേട്ടന്റെ കമന്റ്, എല്ലാത്തിലും കമന്റ് ഉണ്ട്, സത്യം എന്നായാലും തെളിയും ഇങ്ങനെയൊക്കെ.
അത് അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ അത്രയും സാധാരണ ഇങ്ങനത്തെ ഒരു കേസ് വരുമ്പോ ആരും അങ്ങനെ കമന്റ്സ് ഇടുന്നില്ല.
നമ്മൾ ഒളിച്ചോടിയില്ലല്ലോ.
അപ്പൊ എനിക്ക് മനസ്സിലായി അത്രയും കോൺഫിഡന്റ് ആണ് നമ്മൾ ആ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കോൺഫിഡന്റ് ഉള്ളതുകൊണ്ടാണ് ആ ഒരു
അല്ല, ഉദാഹരണത്തിന് അച്ചുവിനെ ഞാൻ പരിചയപ്പെട്ടിരിക്കുന്നത് ഒരു വർഷത്തിൽ കൂടുതലായി.
കൂടുതൽ നമ്മളൊരു മോഡലിംഗ് കമ്പനി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ, ഞാൻ ഷോ ചെയ്യുമായിരുന്നു, ചേട്ടൻ ജഡ്ജായിരുന്നു.
ബേസ് അതെ,
നമ്മൾ അങ്ങനത്തെ ബേസിലാണ് കമ്പനി.
പരിചയപ്പെട്ടത്.
അന്നും ഒന്നും അച്ചു എന്ന് എന്തിനു മെസ്സേജ് അയക്കും, എന്ത് മക്കളെ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും ഒന്നെങ്കിൽ ഇന്റർവ്യൂയുടെ കാര്യം, അല്ലെങ്കിൽ ഷൂട്ടിന്റെ കാര്യം, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു വർക്കിന്റെ കാര്യത്തിൽ. അല്ലാതെ നമ്മൾ വേറൊന്നും എനിക്കും ചേട്ടൻ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടില്ല ഞാനായാലും. പക്ഷെ എനിക്കൊരു ബാഡ് മെസ്സേജ് വന്നപ്പോ ചേട്ടനടുത്ത് ചോദിച്ചു, ആര് മക്കളെ നമ്മൾ അവനെ പോയി വെട്ടണോ, ട്രിവാൻഡ്രത്തുണ്ടോ, പറഞ്ഞാൽ മതി. അങ്ങനെ ചേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് ഫ്രണ്ട്സിന് ഞാൻ പേഴ്സണലി പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, നമ്മളോടൊക്കെ നല്ല വളരെ ഡീസെന്റാ. അങ്ങനെ നിൽക്കുന്നെങ്കിൽ ആ പെണ്ണുങ്ങൾ ആ രീതിക്ക് പൈസക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതി നിന്നിട്ടുണ്ടായിരിക്കാം.
അല്ല, നമ്മളത് എന്തായാലും ഈ പറയുന്ന കണക്ക് വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് അതിൻ്റെ ഒരു കാരണം ഇന്നേ വരെ ചരിത്രത്തിൽ ഈ ഒരു കേസ്, ഒരു വ്യാജ കേസ് കൊടുത്തു, ബെയിൽ ഒരു 1 വീക്കിൽ പോക്സോ കേസിന് ബെയിൽ കിട്ടിയിട്ടില്ല, ആൻറ്റിസിപ്പേറ്ററി. അത് ആ ഒരു ചരിത്രം തിരുത്തി കുറിച്ച ആളും കൂടെയാണ് ഞാൻ സീരിയസ് ആയിട്ട്. കാരണം എൻ്റെ കേസ്, കാരണം ഞാൻ ഈ ഒരു 1 വീക്ക് കൊണ്ട് എത്രത്തോളം പ്രൂഫുകൾ കളക്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പ്രൂഫുകൾ
ഇതിനു വേണ്ടി മാത്രം ബാക്കി വർക്ക് മാറ്റി വെച്ച് ഓടി.
ഓടി എല്ലാം ചെയ്തു. പക്ഷെ ഞാൻ ആ സമയത്ത് എല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് എല്ലാ ദിവസവും.
ഈ ആരൊക്കെ ആ സമയത്ത് വിളിച്ചോണ്ട് നമുക്ക് ആ സമയത്ത് ഒരു കോള് വരും, നൊയ് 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 നൊയ്, അങ്ങനെ എത്ര കോള് വന്നു ആ സമയത്ത്.
എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് ഐഫോൺ 15 Pro Max ആണ്, ആ ഫോണ് തന്നെ ഡെഡായി പോയി. അതിനു വേണ്ടി സീരിയസ് ആയിട്ട് ഫോണ് പോയി. കാരണം അത്രയും കോൾസ് വന്നു കഴിഞ്ഞാൽ ഫോണ് പോകും.
ഞാൻ വിളിക്കും ബിസി, പക്ഷെ എന്നാലും കോൾ എടുക്കും, മക്കളെ സത്യമൊന്നും അല്ല എന്ന് പറയും. അപ്പൊ ചേട്ടാ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ വിളിക്കും ബിസി. അപ്പൊ എനിക്ക് മനസ്സിലായി ആ ഒരു ടൈം ന്യൂസിലൊക്കെ എല്ലാ ന്യൂസിലും
അല്ല, അത് ന്യൂസുകാരെ നന്നായിട്ട് ആഘോഷിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇത് കോടതി ചോദിച്ചു എന്തുകൊണ്ട്, പിന്നെ കോടതി എൻ്റെ അടുത്ത് പറയുന്നത് വ്യക്തമായി, ഞാൻ എൻ്റെ അടുത്ത് വേണമെങ്കിൽ കാണിക്കാനായിട്ട് ജഡ്ജ്മെൻറ്റ് കോപ്പി ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം. ഫോൾസ്ലി ഡ്രാഗ്ഡ് ആൻഡ് അലീഗ്ഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ഗ്രൗണ്ടിലാണ് എനിക്ക് ബെയിൽ എന്ന് വെച്ചാൽ അനാവശ്യമായി വലിച്ചിഴക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് പുള്ളി അനാവശ്യമായി ഫോൾസ്ലി ഡ്രാഗ്ഡ് ആൻഡ് അലീഗ്ഡ്, കുറ്റം ചാർത്തപ്പെട്ടു എന്നുള്ള രീതിയിലാണ് കോടതി ബെയിൽ ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ പക്ഷെ അതൊക്കെ എത്ര ചാനലുകാർ വാർത്ത കൊടുത്തു എന്നുള്ളതാണ്, ആരും അത് കാണുന്നില്ല.
അതൊന്നും ആരും കാണുന്നില്ല. ഇപ്പോഴത്തെ ന്യൂസിൽ രണ്ട് വേടനാണ്. ചേട്ടൻ തോന്നുന്നു വേടൻ അങ്ങനെ ചെയ്യും അല്ലെങ്കിൽ ചെയ്യത്തില്ല, അല്ലെങ്കിൽ ആ പെണ്ണ് നേരത്തെ കേസ് കൊടുത്തൂടെ?
അല്ല, തീർച്ചയായിട്ടും ലിവ് ഇൻ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ രണ്ടുപേരും ഒരു ഫാൻറ്റസിയുടെ പുറത്ത് ഒരു ഡേറ്റിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെയൊക്കെ പോയിട്ട് പിന്നെ ഒരു 2 വർഷത്തിന് ശേഷം കൊടുക്കുന്നതിനോട് വളരെ
പക്ഷെ 2 വർഷം ആ സമയത്ത് തന്നെ കൊടുക്കുന്നെങ്കിൽ ഒരു ഇതുണ്ട്.
അല്ല, ഇനിയിപ്പം ഈ ഒരാളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഡേറ്റിന് വന്നിട്ട് നാളെ കൊണ്ട് പരാതി കൊടുക്കുന്നതും അതും നമുക്ക് അനുയോജ്യമല്ല. ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധപ്പെട്ടതിന് പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു 200 രൂപ മുദ്രപത്രം വാങ്ങിച്ചു വെച്ചിരിക്കുക.
പിന്നെ ഓക്കെ,
സത്യമായിട്ട് വാങ്ങിച്ചു വെച്ചിട്ട് നിങ്ങൾ ഒപ്പിട്ട് മേടിക്കുക.
ഇനി വരുന്ന കാലത്ത് അതാണ് നല്ലത്.
200 രൂപ പേപ്പർ വാങ്ങിച്ചു വെച്ചിട്ട് അതിൽ ഒപ്പിട്ട് മേടിച്ചതിന് ശേഷം ആ ആ അതെ അതെ ഇന്ന റൂമിൽ ഇന്ന മണിക്ക് ഇത്ര മണിക്ക് എന്ന് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒപ്പിട്ട് വാങ്ങിച്ചതിന് ശേഷം 2 സാക്ഷ്യം കൂടെ വേണമെങ്കിൽ വെച്ചു, ഇല്ലെങ്കിൽ പെട്ട്.
ഇന്ന് നമ്മൾ റൂം എടുത്തു, ഹോട്ടലിലെ സെക്യൂരിറ്റി റിസപ്ഷനിസ്റ്റ് അങ്ങനെ.
ആ പെട്ട് പെട്ട് തീർച്ചയായിട്ടും.
പക്ഷെ വേറൊരു സൈഡുണ്ട്. ചില ബോയ്സ് ഇഷ്ടവാ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് റിലേഷൻ പോയിട്ട് അവർ ഈ സെക്സിന് വേണ്ടി ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യും പെൺപിള്ളേര്. അത് പാവം നല്ല കുട്ടികളായിരിക്കും. യൂസ് ചെയ്തിട്ട് പിന്നെ ഒഴിഞ്ഞു മാറും, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ആ സമയത്ത് ഈ കുട്ടികളായിരിക്കും ചിലത് കേസ് കൊടുക്കും, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. പക്ഷെ പീഡനമല്ല, നിന്ന് കൊടുത്തിട്ടാണ്. പക്ഷെ ഇത് ചെയ്യുന്ന തെറ്റല്ലേ ഈ ബോയ്സ് കല്യാണം കഴിക്കാൻ. പിന്നെ അങ്ങ് ആദ്യമേ പറയണം, പക്ഷെ എനിക്ക് ഇതിനോടാണ് താല്പര്യം, സിറ്റുവേഷൻഷിപ്പാണ്, ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ് ആണ്, ഇത് ഞാൻ നിന്നെ കല്യാണം കഴിക്കാം വിവാഹം ചെയ്യാം എന്ന് പറഞ്ഞ് അതിനെ ഫിസിക്കലി ആയി അത് പ്രഗ്നന്റും ആക്കി, അത് ആ കേസ് കളയാനും പറഞ്ഞ് പിന്നെ ഒത്തിരി ഇഷ്യൂസ് ആയി. പിന്നെ ഈ ബാക്ക് അടിക്കുന്ന നല്ല സ്വഭാവമല്ല,
തീർച്ചയായിട്ടും ഒരു ആണെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് അവളെ കെട്ടിക്കോളാമെന്ന് പറഞ്ഞ് അവളുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഒരിക്കലും പറ്റിക്കരുത്.
കെട്ടണം,
നമുക്ക് ഉറപ്പായിട്ട് ഉറപ്പായിട്ട്
പറ്റിക്കരുത്. അല്ലെങ്കിൽ മറ്റത് പറയണം, നമുക്ക് കെട്ടാൻ താല്പര്യമില്ല, നമുക്ക് ഡേറ്റിങ്ങിൽ അങ്ങ് പോവാം എന്നാദ്യം.
അങ്ങനെയുള്ളവർക്കെതിരെ തീർച്ചയായിട്ടും പരാതി പോകണമെന്ന് തന്നെയാണ്. കാരണം ഒരിക്കലും നമ്മൾ
ആ അപ്പൊ ഇത് പറയുമ്പോ ചില അവന്മാര് പറയും അവള് നിന്നിട്ടല്ലേ എന്നൊക്കെ പറയും. അവരാ ഒരു വിശ്വാസത്തിൽ, കാരണം ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോ പണ്ടത്തെ കാലം പോലെയല്ലേ ഇപ്പോഴത്തെ കാലം.
ആ വിശ്വാസമാണല്ലോ.
പണ്ടത്തെ കാലത്ത് എന്ന് വെച്ചാൽ ലവ് ലെറ്റർ കൊടുക്കും, ആരും കാണാതെ എങ്ങനെയെങ്കിലുമൊക്കെയാ കാണുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എല്ലാം ഉണ്ട്, ഫോണുണ്ട്, ഇപ്പൊ പോയി നിൽക്കാം, റൂം എടുക്കാം, ഫ്ലാറ്റ് എടുക്കാം, ഒരുമിച്ച് നിൽക്കാം, ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നു.
ഇത് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ. ഇപ്പോൾ ഈ 2K കിഡ്സൊക്കെ അങ്ങനെയാണ്. നമ്മൾ അങ്ങനെയല്ല, ഞാൻ നമ്മൾ നല്ല കുറേ ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ 2K മാത്രമല്ല. ഓ
ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരെല്ലാം 2K കാരാണ്. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞാൽ പണ്ടാണെങ്കിൽ
ചേട്ടൻ എത്ര? 70 ആണോ? എത്ര?
എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അതൊന്നും ഇവിടെ ചർച്ചയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല. എന്നാലും ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ എൻ്റെ വെർജിനിറ്റി പോലും എൻ്റെ ഫസ്റ്റ് നൈറ്റിനാണ് പോകുന്നത്. അപ്പോൾ സത്യം സത്യം.
വിശ്വസിച്ച്. ഓക്കെ,
അപ്പോൾ അതായിരുന്നു നമ്മുടെ ഒരു കാലഘട്ടം
വെജിറ്റേറിയൻ കഴിച്ചല്ലേ വെർജിനിറ്റിയാ പറഞ്ഞത്.
സീരിയസ് ആയിട്ട്.
ഓക്കെ, ഷൺമുഖൂർത്തം
അപ്പം അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പം നമ്മൾ വിവാഹം കഴിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ, ഞാൻ കല്യാണം വരെയുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം നമ്മളങ്ങനെ അത് അല്ലല്ല, അറേഞ്ച്ഡ് മാരേജാണ്.
ലവ് മാരേജ് ആയിരുന്നോ?
നമ്മളത് ആ സമയം വരെ അത് ഒരു പെണ്ണുങ്ങൾ കീപ്പ് ചെയ്യുന്ന പോലെ കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ.
ഉം.
പിന്നെ അതിന് ശേഷമുള്ള കാര്യം പിന്നീടുള്ള കാര്യമല്ല. പക്ഷെ നമ്മൾ ആ ഒരു സാധനം കല്യാണം വരെ നമുക്കും അറിയാമല്ലോ നമ്മൾ കല്യാണം കഴിച്ച ആളും എങ്ങനെയാണെന്ന്.
ഉം.
അതൊരു സാങ്കേതികത്വം ഉണ്ടല്ലോ,
അതാ അങ്ങനെയാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലായി, കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ശാന്തി മുഹൂർത്തം,
പാടുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ
അതാണ് കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾ ചെയ്യേണ്ട കാര്യം എന്നാണ്.
ആദ്യമേ പറയണം, സിറ്റുവേഷൻഷിപ്പാണ് ചേട്ടാ, ഫ്ലർട്ടേഷൻഷിപ്പാണ്.
അമ്മാരങ്ങോട്ട് ഇത് പറയുക, ഞാൻ ലോയലായിരിക്കും, ഞാൻ നിന്നെ കല്യാണം കഴിക്കും, പ്രോമിസ്. പിന്നെ ആമ്പിള്ളേർക്ക് എനിക്ക് മനസ്സിലായ കാര്യമുണ്ട്, കിട്ടിക്കഴിയുമ്പോ അങ്ങ് മടുക്കും. പിന്നെ അടുത്തൊരു പൂ തേടി പോകുമ്പോ ആ പൂവിന്റെ അടുത്ത് പോണം. അങ്ങനെ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ഒരു 80%, 80% എനിക്ക് ഒത്തിരി ആൾക്കാർ വന്ന് പറയാൻ കരഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഒരു പൂവിൽ Being an one woman man, അതും വലിയ നല്ലതാണ്.
അല്ല, അങ്ങനത്തെ ആളുകളെ കിട്ടാൻ ഭയങ്കര പാടാ.
അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതാണ്. കാരണം നമ്മൾ ഇപ്പൊ ഞാനെന്ത്
ചേട്ടന് കല്യാണം കഴിഞ്ഞ ശേഷം ഒരു പെണ്ണും ചേട്ടനോട് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഇഷ്ടം പോലെ പറഞ്ഞിട്ട്
അപ്പൊ ചേട്ടന് അതിൽ ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ക്രഷ്
അടക്കോ കൂടി സത്യം പറ.
നമുക്ക് ക്രഷൊക്കെ തോന്നിയിട്ടുണ്ട്, ഇങ്ങോട്ടും ക്രഷ് പറഞ്ഞവരുണ്ട്. പക്ഷെ നമ്മളൊരു കല്യാണം കഴിച്ചൊരു ഭാര്യയായിട്ട് നമ്മൾ കഴിയുന്ന സമയത്ത് നമ്മൾ
ഭാര്യ ഉണ്ടോണ്ടിക്കേ സത്യം പറ, വീട്ടിൽ കയറി വരാനുള്ളേ.
ഫുള്ളി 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 ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്.
എന്റെ ഭാര്യ എനിക്ക് സുന്ദരിയാണ്, ആ ഒരു കോൺസെപ്റ്റ് ആണ്. ഞാൻ ഇന്നലെ ട്രെയിനിൽ വന്നപ്പം ഒരു ചേട്ടനെ കണ്ടു, എന്റെ അടുത്തായിരുന്നു അങ്കിള്. ഞാൻ ആദ്യം പേടിച്ചു, ദൈവമേ ഒരു മാമനാണല്ലോ ട്രെയിനിൽ നല്ലത് കാണിക്കുന്നത്. അയാളുടെ ഫോണിലൊരു കോള്, my beauty. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ my beauty എന്നൊക്കെ.
വൈഫ് തന്നെയാണോ അതോ ഗേൾ ഫ്രണ്ടാണോ?
അതൊരു സംശയം. പക്ഷെ ഇല്ല, പുള്ളിക്കാരൻ ട്രെയിൻ കയറി വന്നു, മോള് കഴിച്ചോ, മക്കൾ സ്കൂളിൽ നിന്ന് വന്നു, ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്.
ആ,
ഒബ്വിയസ്ലി വൈഫ്, ഇനി വല്ലവന്റെയും കൊച്ചിന്റെ കാര്യമാണോന്ന്
വൈഫാണ്, പക്ഷെ ആരുടെയാണ്?
ആരുടെയാണെന്ന്. ഇപ്പൊ അങ്ങനെയാ, വൈഫ് ആരുടെ, വേറെ ആരുടെങ്കിലും വൈഫ് ആണെങ്കിലും പോസിറ്റീവാ, നീ ഏവന്റെ കൂടെ പോയി നിന്റെ ഹസ്ബൻഡിന് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആരുടെയോ.
പക്ഷെ ഈ പണ്ടത്തെ ഒരു ജനറേഷൻ അല്ല.
അതെ,
ഇനി നമുക്ക് ഓണത്തിലേക്ക് വരാം. പണ്ടത്തെ ഓണോ ഇപ്പോഴത്തെ ഓണോ എന്താണ് മാറ്റം?
എൻ്റെ എനിക്ക് പ്രത്യേകിച്ച് ഓണത്തിന് മാറ്റമൊന്നും തോന്നില്ല. അന്ന് ഓണത്തിന് നമ്മൾ രണ്ടര അടിക്കും, ഫ്രണ്ട്സുമായിട്ട് കൂടും. ഇപ്പോഴും അത് തന്നെയാണ്. പണ്ട് എത്ര വർഷങ്ങൾക്ക് മുമ്പ് കൂടിക്കൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സുമായിട്ടാണ് ഇപ്പോഴും കൂടുന്നത്. അതിൻ്റെ എണ്ണം കൂടിയിട്ടുള്ളതല്ലാതെ കുറഞ്ഞിട്ടില്ല എന്നുള്ളത്.
കുറഞ്ഞിട്ടില്ല.
എനിക്ക് ഈ പറഞ്ഞ, ഞാൻ പറഞ്ഞ മെയിൽ ഫ്രണ്ട്സ് ഭയങ്കര ഒബ്സഷനാണ്. ഒരുപാട് പേരുണ്ട് എനിക്ക്, അൺലിമിറ്റഡ് ആണ്, എല്ലായിടത്തും ഉണ്ട്, എവിടെ പോയാലും അത്രയും ഫ്രണ്ട്സ് ഉണ്ട്.
എനിക്ക് മെയിൽ ഫ്രണ്ട്സ് ഒത്തിരി ഉണ്ട്, അൺലിമിറ്റഡ്
ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫീമെയിൽ സർക്കിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരുപാട് പേരോട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ അത്രയും ക്ലോസ് ആയിട്ട്, ബാക്കി ആരുമായിട്ട് അത്രയും വലിയ അടുപ്പമില്ല.
ക്ലോസ് ആയിട്ടുള്ള.
അപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ നമ്മളിവിടെ വരുന്നവർ എല്ലാവരും വളരെ ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ്. നമുക്കങ്ങനെ ഒരു ഹൈ ബൈ ആൾക്കാരല്ല.
വെറൈറ്റി ഓണം ഷൂട്ടൊക്കെ ക്രിസ്മസിന് വെറൈറ്റി ഗ്ലാസ് ഒക്കെ വെച്ച് ചെയ്ത പോലെ ഓണത്തിന് വെറൈറ്റി വെറൈറ്റി ചെയ്തായിരുന്നോ?
അതെ, ഓണത്തിനൊന്നും ചെയ്തില്ല, വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ പുതിയൊരു ബ്രാൻഡ് നമ്മൾ പുറത്തിറക്കുന്നത് തുറുപ്പുഗുലാൻ എന്ന് പറഞ്ഞിട്ട് ആംസ്റ്റർഡാമിൽ നിന്ന് പുതിയൊരു വൈറ്റ് റമ്മാണ്.
ആ
ലോകത്തിലെ ഇപ്പം ഏറ്റവും വൈറ്റ് റം.
റമ്മോ?
അതായത് ഞാൻ പറയുന്നത് ലോകത്തിലെ ഏറ്റവും അല്ല, ഇതെല്ലാം എന്താണ് ഇപ്പം നമ്മുടെ കേരള സർക്കാർ നിലനിൽക്കുന്നത് എന്തിന്റെ വരുമാനത്തിലാണ്?
ശിവ ശിവ, നമുക്കിതൊന്നും അറിയത്തില്ല.
ഈ ഒരു ഒറ്റ സാധനം വിറ്റ് വരുന്ന വരുമാനത്തിലാണ് കേരള.
ഇവരിങ്ങനെ വേണ്ട കേസ് മദ്യപാനം ആരോഗ്യത്തിന്, എന്നിട്ട് വെള്ളം അടിച്ച് വണ്ടി പോകുന്നവരെ ഫൈൻ അടിക്കുകയും ചെയ്യും.
അല്ലേ? പുതിയ ഔട്ട്ലെറ്റ് ഉണ്ടോ തൃശ്ശൂര്? ഗംഭീരമാണ് കേട്ടോ. ഞാൻ UAE-യിൽ ഏറ്റവും നല്ല ഔട്ട്ലെറ്റ് യൂണിസാറ്റ് ഗ്ലോബലാണ് വെച്ചിട്ടുള്ളത്, നമ്മുടെ തമ്പി സാറിൻ്റെ. അപ്പോൾ അതിനൊക്കെ പോലത്തെ ഒരു ഔട്ട്ലെറ്റാണ് ട്രിവാൻഡ്രം അല്ല തൃശ്ശൂർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഒരു രക്ഷയില്ല, ഞാൻ പോയി കണ്ടു, അന്യായ സാധനം. അപ്പൊ സർക്കാർ പ്രൊമോട്ട് ചെയ്യില്ലേ, ഇപ്പൊ വീട്ടിൽ ഡെലിവറി വരെ കൊടുക്കുകയില്ല. പിന്നെ നമ്മളെന്തിനാ അത് നേരെ കണ്ണ് മുഖം ചുളിക്കുന്നു?
ആ
ഞാനൊരു ഹിപ്പോക്രസി ഉള്ള ആളല്ല, ഞാൻ രണ്ടെണ്ണം അടിക്കുന്നു വെച്ചാൽ അടിക്കുന്ന ആളാണ്.
അടിക്കുന്നുണ്ടോ?
അത് ഇപ്പൊ പറയാതിരുന്നിട്ട് എന്താണ് കാര്യം? നമ്മൾ രഹസ്യമായിട്ട്
നമ്മളൊരു മൈൻഡ് റീഫ്രഷ് എന്ന് പറഞ്ഞാൽ ചേട്ടന് അടിക്കാത്ത ബ്രാൻഡ് ഇല്ല. ഏറ്റവും റേറ്റ് കൂടിയ അടിച്ചിട്ടുള്ള ബ്രാൻഡ് ഏതാ?
ഞാൻ റിച്ചാർഡ് NSCയുടെ ഒരു 80 ഇയേഴ്സിൻ്റെ ബ്രാൻഡ് എനിക്കത് 18 അല്ല, 80 വയസ്സ്.
18 വയസ്സിന്റെ. എനിക്ക് 80. ഓക്കെ, അതാണ് ഏറ്റവും കൂടുതൽ. എത്രയാ അതിന്റെ റേറ്റ്?
അത് നല്ല റേറ്റ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അത് നമ്മുടെ യൂണിസാറ്റ് ഗ്ലോബലിൽ നിന്ന്. അത് അത്യാവശ്യം നല്ല വില വരുന്നതാണ്. അത് ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ട് ഈ 1 ലക്ഷമൊന്നുമില്ല.
ആ എന്താ 1 ലക്ഷം, 2 ലക്ഷം കൂടുതൽ?
ഇല്ല. പിന്നെ 17 കോടിയുടെ സ്കോച്ച് വിസ്കി വരെ ഉണ്ട്, അറിയാമോ?
അതുവരെ മേടിച്ചോ?
അല്ല അല്ല, അതുവരെ ഉണ്ട്, അറിയാമോ?
ആ
ഏറ്റവും വില കൂടിയ വിസ്കി 17 കോടിയാണ്.
ഞാൻ വല്ല ബാറും തുടങ്ങാം കേട്ടോ. എന്നിട്ട് ഇത്രയും റേറ്റ് ഒക്കെ ഉള്ളതാണ്.
ആ ബോട്ടിൽ ഗോൾഡൻ ബോട്ടിലാണ്. അതിനോടൊപ്പം ഒരു വാച്ച്, 22 കാരറ്റ് വാച്ച്, പിന്നെ അതിനോടൊപ്പം പിന്നെ ഒരു പെൻ, അങ്ങനെയൊക്കെ ഒരു
അതെന്ത് റേറ്റ് കൂടുന്നതനുസരിച്ച് ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഏജാണ് അതിൻ്റെ, എത്ര വർഷമാണ് അത്. അതെനിക്കൊന്ന് 160 വർഷം പഴക്കമുള്ള, 160 വർഷമുള്ള
ചുമ്മാ പറയുന്നത് അങ്ങനെ വിശ്വസിക്കും.
ഒരിക്കലുമല്ല.
160 എന്ന് പറയുമ്പോ തെളിവുണ്ടോ 160-ന്റെ?
അത് തെളിവുണ്ട്. അത് ഭയങ്കരമായിട്ട് ഹിസ്റ്ററി ഉള്ളതാണ്. ഇപ്പം പണ്ട് പറയുന്ന എലിസബത്ത് രാജ്ഞിയുടെ നയതന്ത്ര സർക്കാരത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം മാറ്റിയെടുക്കുന്ന ബോട്ടിൽസ് ഉണ്ട്.
ഓക്കെ, തിരുവോണത്തിന് എന്ന് അടിക്കാൻ പറ്റിയ കിടിലൻ ബ്രാൻഡ് ഏതാ?
തിരുവോണത്തിന് അടിക്കാൻ പറ്റുന്ന കിടിലം ബ്രാൻഡ് തുറപ്പൂലാണ്.
ഓണായിരിക്കണം.
70% ആൽക്കഹോളാണ്. ഈ ലോകത്തിലെ ഏറ്റവും വീര്യം കൂടിയതാണ്. അത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളി പറക്കും. തിരുവോണം തിരുവോണം അല്ലല്ല, തിരുവോണം തുറുപ്പുകുലാനോടൊപ്പം അങ്ങനെ പറയും.
അതാണോ? ആ അതടിച്ച് ഭയങ്കര കിക്കാണ്, ഓണായിരിക്കും.
അതൊക്കെ ഭയങ്കര ഭയങ്കര.
ഇത് നമ്മൾ ക്ഷീണം വരുമോ അതോ ഭയങ്കര കിക്കായിട്ടിരിക്കുമോ?
ഇല്ല, അങ്ങനെ ഒന്നും വരില്ല. കാരണം പ്യുവർ ഷുഗർ കെയിനിൽ നിന്ന് ഉണ്ടാക്കിയ
ആ അപ്പൊ അതല്ല, അതെത്രയായിരിക്കും റേറ്റ് വരുന്നത്?
വളരെ ഇപ്പം നമ്മൾ UAE ഏറ്റവും കുറഞ്ഞ ഇത്, കാരണം നമ്മൾ കേരളത്തിലത് ഇറക്കുന്നില്ല.
UAE കേരളത്തിലെ ആൾക്കാർക്ക് കുടിക്കാൻ പറ്റും എന്നാ കേരളത്തിൽ പറയൂ. ഇപ്പൊ ഈ
കേരളത്തിലുള്ളവർക്ക് പുറത്തുനിന്ന് ഇപ്പം ഞാൻ തന്നെ ദുബായി പോയിട്ട് വരുമ്പോൾ ഇപ്പൊ ഒരു കുറേ വാങ്ങിച്ചിട്ട് വരും എല്ലാ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും.
അയ്യോ അങ്ങനെയല്ല, ഇപ്പോ ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് തിരുവോണമാണ്. ഈ തിരുവോണത്തിന് അടിച്ച് അല്ലെങ്കിൽ ഇപ്പൊ കോളേജ് ഇപ്പം കുറെ ആളുകൾക്ക് ഓണ ഫംഗ്ഷൻ ഒക്കെ ഉണ്ട്, അടിച്ച് കിക്കായി നിൽക്കാൻ പറ്റിയൊരു ബ്രാൻഡ്. അങ്ങനെ ഒത്തിരി ബ്രാൻഡെ കുടിച്ചിട്ടുള്ളില്ലേ?
ഇല്ല, ഞാൻ അങ്ങനെയാണെങ്കിൽ JD പറയും.
നമുക്ക് പെപ്സിയും സെവനപ്പൊക്കെ അറിയത്തുള്ളേ.
പേടി എന്തോ?
ജാക്ക് ഡാനിയൽസ്.
ഞാൻ ജവാനൊക്കെ കേട്ടിട്ടുള്ളൂ.
ജവാൻ നല്ലതാണ്. ബട്ട് ഈ പറയുന്ന കണക്ക് ഈ അങ്ങനെ അങ്ങ് നിൽക്കണമെങ്കിൽ
പക്ഷെ ഈ അപ്പൂവന്മാരൊക്കെ ഉണ്ടല്ലോ, അതായത് റോഡില് എന്തൊരു എനർജിയോ, അവിടെ നിന്ന് എണീറ്റ് ചാടിത്തെറി വിളിക്കും, ഇവിടുന്ന് ഓടിപ്പോ. പക്ഷെ അടിക്കുന്ന ഒരു ചെറിയ സാധനം റേറ്റ് കുറഞ്ഞ അതിന് ഇത്രയും.
അതേതാണെന്ന് തപ്പിപ്പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല. ഇപ്പൊ ആൾക്കാർക്ക് ഞാൻ എന്തോ കഞ്ചാവാന്ന്. ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, എനിക്ക് അറിയത്തില്ല, എനിക്ക് താല്പര്യമില്ല. പക്ഷെ കുടിച്ച് വൈബായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കാണാൻ എനിക്ക് ഇഷ്ടമാ, ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവരോട്. അത് അവർ ബോധം കാണത്തില്ല, സത്യങ്ങൾ പുറത്ത് വരും. ഞാൻ എന്റെ ബോയ് ഫ്രണ്ടിന് കുപ്പി മേടിച്ചു കൊടുത്തിട്ട് നേരത്തെ സത്യങ്ങൾ പറയാൻ പറയാം.
ആണോ?
അപ്പൊ ഒത്തിരി സത്യങ്ങൾ പറയുമായിരുന്നു.
അടി
ആ പെണ്ണ് ഈ പെണ്ണ്, ആ പണ്ടത്തെ ഒരു
പറയൂ. ഇത് തേങ്ങ വിറ്റ കാശ്, ആ രീതിയില് ആ രീതിയിലേക്ക്.
അതന്നെ, തേങ്ങ വിറ്റ കാശ്. അപ്പൊ ഇത് നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ അന്ന് അവളോട് സംസാരിച്ചു, അങ്ങനെയൊക്കെ സത്യങ്ങൾ പറയും കേട്ടോ.
ഇല്ല, പറയൂല. ഇതെല്ലാം ഭയങ്കര സത്യമാണ്.
അങ്ങനത്തെ
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഓണമായിട്ട് റെയിൻ വൈബാണ്. ഇപ്പൊ ഒരു രണ്ടെണ്ണം അടിക്കാതെ
ആ നമ്മൾ പൂക്കളൊന്നും വെച്ച ഓണം സെറ്റ് ചെയ്തിട്ടില്ല. ഒന്ന് സിമ്പിൾ, ആ സിമ്പിൾസിറ്റി ആയിക്കോട്ടെ, സിമ്പിൾ ആണ്.
മഴ കാരണം. അല്ല, നമ്മൾ സിമ്പിൾ ആണല്ലോ. അശ്വതി വരുമ്പോ തന്നെ അത് സിമ്പിളായി.
അല്ല 100 രൂപ Google Pay.
അല്ലല്ല, സീരിയസ് ആയിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര സിമ്പിളാണ്.
ശരി,
നല്ല എപ്പോഴും സംസാരിക്കുമ്പോഴും വളരെ ഡൗൺ ടു എർത്താണ്. അശ്വതി ആങ്കർ ചെയ്യുന്നത് വളരെ ലാഘവത്തോടു കൂടെയാണ്.
അതെ അതെ.
നല്ലൊരു ആങ്കറാണ്, ഭയങ്കര നല്ലൊരു ആങ്കറാണ്. ഒരുപാട് ലൈവ് പ്രോഗ്രാംസ് അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആളാണ്.
അയ്യോ,
അല്ല, സീരിയസ് ആയിട്ട് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആൾക്കാർ പറയടാ ഇങ്ങനെ പറയടാ ഇങ്ങനെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ.
ഇല്ലില്ലില്ല, ഒരുപാട് നല്ല നല്ല പിന്നെ നല്ല ഡാൻസറാണ്. ഞാൻ റീൽസിലൊക്കെ നമുക്ക് റീൽസ് ചെയ്യാം കേട്ടോ.
ഡാൻസോ ഇല്ല, ഞാൻ ഡാൻസ് നിർത്തി.
ഡാൻസ് അല്ല, ആ ഡാൻസ് അല്ല,
ഒന്നാം തരം ബലൂണിന് ശേഷം ഞാൻ നൃത്തച്ചുവടുകൾ വെച്ചിട്ടില്ല. അതില്ല കേട്ടോ.
അത് ഞാൻ കണ്ടായിരുന്നു. ബലൂൺ ഒന്നാം തരം ബലൂൺ തരാം.
അത് എന്തൊക്കെയാ ആൾക്കാര് പറഞ്ഞ് ഞാൻ ഡിലീറ്റ് ചെയ്തു. ആദ്യം ഒരു റീൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് എന്റെ അക്കൗണ്ടിൽ നിന്ന്.
അതെന്താ ഡിലീറ്റ് ചെയ്തത്?
അത് ഞാൻ പറയാം, ഞാൻ എന്റെ റൂമിൽ ഒരു കൊച്ചുണ്ട്, വേറൊരു ചേച്ചി കല്യാണം കഴിഞ്ഞ ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ ബാഗിൽ നിന്ന് ഒരു കോണ്ടം കിട്ടി. നമ്മൾ ഗേൾസ് മാത്രം നിൽക്കുന്ന ഫ്ലാറ്റ്, നമുക്ക് ആ കോണ്ടം വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, പെണ്ണുങ്ങൾ മാത്രം നിൽക്കുന്നേ. ഗേൾസ് ഉള്ളി ഞാൻ ആക്കിയതാ, ഞാൻ ചുമ്മാ ഊതി വലുതാക്കി ബലൂണ് പോലെയായി. അപ്പൊ നമ്മൾ കിട്ടി, ഞാനും ആ പെങ്കൊച്ചും കൂടെ ഒന്നാം തരം ആ പാട്ട് അപ്പൊ ട്രെൻഡിങ് ആയിരുന്നു. അപ്പൊ അത് കോണ്ടമാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവത്തില്ലെന്നാ ഞാൻ വിചാരിച്ചത്, കാരണം ബലൂണ് പോലെയല്ലേ ഇരിക്കുന്നേ. പക്ഷെ തുമ്പ് കണ്ടപ്പോ ആൾക്കാർക്ക് മനസ്സിലായി. ഞാൻ ഇങ്ങനെ ഡാൻസ് കളിച്ച് ഇങ്ങനെ ഇങ്ങനെ കളിച്ച് പോവായിരുന്നു. ഞാൻ പോസ്റ്റ് ചെയ്തപ്പോ മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, മില്യൺ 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 കമന്റ്സ് എന്നൊക്കെ പറഞ്ഞാ നോമിന് ചിന്തിക്കാൻ വയ്യ.
അയ്യോ,
അമ്മാതിരി വൾഗർ രീതിയിലുള്ള നമുക്ക് അവിടെ ഊതിപ്പെരുപ്പിക്കാനും വെച്ച് അവിടെ ആരും ഇല്ല. നമ്മള് എന്തുവാ ഇത്, ആൾക്കാർ അത്രയും നെഗറ്റീവായിട്ട് അതിനെ എടുത്തു, മോശം രീതിയിൽ എടുത്തു.
അല്ല, അത് ആൾക്കാരുടെ കുഴപ്പമാണ്. ഇപ്പൊ നമുക്കിപ്പം ഇതൊരു സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു വലിയ കുഴപ്പമാണ്. ഇതൊരു ആവശ്യകതയുള്ള സാധനമാണെന്നും അതിൻ്റെ ഉപയോഗം ഇതാണെന്നും.
അല്ല, നമ്മളത് ചുമ്മാ ജസ്റ്റ് ഊതി പെരുക്കി അത്രേ ഉള്ളൂ. അതെനിക്ക് യൂസ് ഉണ്ടെങ്കിൽ ഞാൻ ഊതി പെരുക്കത്തില്ലല്ലോ. അതവിടെ
ആ പിന്നെ നല്ല വിലയുള്ള സാധനമാണത്. അല്ല അല്ല,
എനിക്കറിയത്തില്ല, ഞാൻ മേടിച്ചിട്ടില്ല, സോറി. ഓണാ ഓണാ മാറും അപ്പൊ അതിന് ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് ഞാൻ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ ഡാൻസോ തുള്ളലോ അങ്ങനെയൊന്നുമില്ല. സാരി, ചുരിദാറ്, പാവാട, പിന്നെ അങ്ങനത്തെ റീൽസ് ഒക്കെ ആയി. അങ്ങ് നല്ല കുട്ടിയാവാൻ വിചാരിച്ചു, അതൊക്കെയായിരുന്നു. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന കുറച്ച് ഗേൾസ് വരാനുണ്ട്.
നമ്മ വല്ല കഴിക്കണ്ടേ, വിശക്കണ്.
എനിക്കും വിശക്കുന്നുണ്ട്. ഓണത്തിന് മീനൊക്കെ സദ്യയിലൊപ്പം മീനൊക്കെ വെച്ച് വെച്ചിരിക്കുന്നത് വെറൈറ്റി ആയിക്കോട്ടെ.
അല്ല, അശ്വതി വരുമെന്ന് പറഞ്ഞപ്പോ അശ്വതി ഭയങ്കര സീ ഫുഡ് ലവറൊക്കെ അല്ലേ?
ഞാൻ മീനും മുട്ടയൊന്നും കഴിക്കത്തില്ല.
കഴിക്കൂല കഴിക്കൂല.
അയ്യോ, ഞാൻ ചിക്കൻ ഇപ്പൊ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതെന്താ പണ്ട് പണ്ട് ആ അത് പിന്നെ കുഴപ്പമില്ല.
അല്ല, ചിക്കൻ ഈ ഇടയ്ക്ക് കഴിച്ചു തുടങ്ങിയത്.
വെജിറ്റേറിയനാ
മീൻ കഴിക്കത്തില്ല, മുട്ട കഴിക്കത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പൊ പണ്ടേ അങ്ങനെ ശീലിച്ചു. അമ്മുമ്മയൊക്കെ ബ്രാഹ്മൺസ് അങ്ങനെയാണ്.
ആണോ?
ആ അഗ്രഹാരം.
ആ, അപ്പൊ ചിക്കൻ കഴിക്കുന്നതിന് കുഴപ്പമില്ലെന്തോ.
ചിക്കൻ ഈ ഇടയ്ക്ക് എറണാകുളത്ത് പോയതിനു ശേഷം കഴിച്ചു തുടങ്ങി, അൽഫാം ഒക്കെ കഴിച്ചൊക്കെ തുടങ്ങി.
ആ ആ
അങ്ങനെ ചിക്കൻ ശീലം. പക്ഷെ മീനും മുട്ടയും ബീഫ് ഞാൻ തൊട്ടിട്ടില്ല. ബീഫ് ഒന്നും അങ്ങനെ തൊട്ടിട്ടൊന്നുമില്ല, കഴിച്ചിട്ടൊന്നുമില്ല.
ഞാനും ബീഫ് അങ്ങനെ കഴിക്കില്ല.
മുട്ട ഇഷ്ടമല്ല. പക്ഷെ കഴിച്ചു തുടങ്ങുന്നുണ്ട് പതുക്കെ പതുക്കെ.
പക്ഷെ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ നമ്മൾ പല പ്രൊമോഷൻസിനും പോകുമ്പോഴേ വീഡിയോ, ഞാൻ ഈ പോത്ത് കഴിക്കാത്ത ആളാണ്. പക്ഷേ ഒട്ടും കഴിക്കാത്ത സാധനം പിഗാണ്. ഞാൻ കഴിക്കാതെ പിന്നെ, കാരണം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്ത സമയത്ത് അവരൊന്നും കഴിക്കാത്ത അങ്ങനത്തെ ഭക്ഷണം പിന്നെ അങ്ങനെ ശീലിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല. പക്ഷെ കൂടുതൽ നമുക്ക് നല്ല ഭക്ഷണം ഏതായാലും കഴിക്കാൻ വലിയ ഇഷ്ടമാണ്.
കഴിക്കാൻ. അപ്പൊ നമുക്കിനി നേരെ സദ്യ കഴിക്കാൻ പോവാം. പിന്നെ 3 ഗേൾസ് വരാനുണ്ട്, 2 ഗേൾസ് ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ഗെയിംസ് ഒക്കെ ഉണ്ട്.
ഗെയിംസ് ഉണ്ടോ?
പിന്നെ ഓണമായിട്ട് വടംവലി ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. കൊടമുടി മത്സരം, എന്താ സോറി അതല്ല,
കൊടമടി.
കൊടമടി, ബലൂണ്, കുപ്പി വെള്ളം നിറയ്ക്കൽ പറ്റുമോ? ഇങ്ങനെ ഓടിക്കൊണ്ട് ഇല്ല, ആ കുപ്പിയല്ല, സോഡാ കുപ്പി.
മറ്റേ ഏത് കുപ്പിയാന്നുള്ളതാണ്
നമ്മൾ സോഡാ കുപ്പി മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. ആ കുപ്പി വെള്ളം നിറയ്ക്കൽ. അങ്ങനെ ഇനി നമുക്ക് ഓണം വൈബാണ്.
ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതും അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ സ്വന്തം ഇതായതുകൊണ്ട് ആ തുറപ്പൂലാൻ്റെ കാര്യം കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. അതൊരു അല്ല, കട്ട് ചെയ്ത് കളയരുതെന്ന് ഞാൻ പറയണേ ഈ റെക്കോർഡിൽ, ആ ഓൺ റെക്കോർഡ് തന്നെ പറയണം.
ഓ, അങ്ങനെ നമ്മളൊന്നും കട്ട് ചെയ്യത്തില്ല, എല്ലാം നേരത്തെ എങ്കിലും
കാരണം നമ്മൾ മലയാളികൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു സാധനമാണ്.
ഉണ്ടാക്കിയ സാധനം.
അപ്പോൾ അതുകൊണ്ടാണത്. അല്ലാതെ ഇതിൽ നിന്ന്
ഇന്ന് സദ്യയുടെ കുപ്പിയുണ്ടോ?
വേണോ?
ഞാൻ കടിക്കത്തില്ല.
അല്ല, ഞാൻ
ക്യാമറാമാൻ ഉണ്ട്.
രണ്ടെണ്ണം അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
നിങ്ങൾ അവിടെ ഇരുന്ന് അടിച്ചോ, ഞാൻ കഴിച്ചോളാം. ഞാൻ സൈഡിൽ ഇരുന്ന് ചോറ് കഴിച്ചോളാം.
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് നമുക്കിനി അടുത്ത്
രണ്ടെണ്ണം അടിച്ച് സദ്യ കഴിക്കുന്ന. അയ്യോ എന്റെ ദൈവമേ, കേരളീയ ഓണം.
നല്ലതല്ലേ? നമ്മളിപ്പം നമ്മുടെ പ്രോപ്പർട്ടി ഇരിക്കുന്നു, വീട്ടിലിരിക്കുന്നു, നമുക്ക് കഴിക്കാമല്ലോ നല്ല.
എന്റെ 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 പ്രോപ്പർട്ടി, എന്റെ കുപ്പി, എന്റെ പൈസ.
ആ ആ ആ അയ്യോ, പൈസ അല്ലല്ലോ അത്.
അങ്ങനെ നമ്മളങ്ങനെ പറയുമല്ലോ, ഞാൻ അടിക്കും അങ്ങനെ അല്ലോ.
അങ്ങനല്ല, നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മള് സ്വകാര്യമായ അല്ലെ നമ്മുടെ ഒരു പ്രൈവറ്റ് പ്ലേസ് അതല്ല, സ്വകാര്യമായ സ്ഥലത്ത് അശ്വതി എന്ത് വളച്ചൊടിക്കണം കേട്ടോ.
സ്വകാര്യം അല്ല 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 അല്ല. സ്വകാര്യ സ്പേസിൽ ആങ്കർ ക്യാപ്ഷൻ.
ആ, അത് കൊള്ളാം കേട്ടാ. അങ്ങനെ തന്നെ കൊടുത്താൽ മതി. സ്വകാര്യ സ്ഥലത്ത് ആങ്കറിനോട് മുകേഷ് ചേട്ടൻ പെരുമാറിയത് കണ്ടോ?
കണ്ടാ നിങ്ങൾ ഞെട്ടും.
ഞെട്ടും. അതെ, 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 അതെ. അത് മതി, അത് മതി, അത് ഉറപ്പിക്കും.
അത് കറക്റ്റ്.
കൊളാ വിടണേ.
ഓക്കെ, അതങ്ങനെ ഒരുത്തൻ. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഇനി സദ്യ കഴിക്കാം. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, എനിക്ക് ഇനി വയ്യ പിടിച്ചിരിക്കാൻ.
എനിക്കും വിശക്കുന്നു.
ഓക്കെ.
ഓക്കെ, കൈയൊക്കെ വിറയ്ക്കണ്.
ആ, ഓക്കെ, സെറ്റ്.